കേരളക്കരയെ കണ്ണീരിലാഴ്ത്തി അപകട വാർത്ത. അപ്രതീക്ഷിത വിയോഗ വാർത്തയിൽ നടുങ്ങി ഒരു നാട്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന് രണ്ടു മാസം മാത്രം ബാക്കി നിൽക്കെ കൊച്ചി ഇൻഫോ പാർക്ക് ഉദ്യോഗസ്ഥ പാർവതിയെ തേടിയെത്തിയത് ദുർവിധി. ദേശീയപാതയിൽ പാതിരപ്പള്ളിയിൽ വെച്ച് പാർവതി ജഗദീഷ് സഞ്ചരിച്ച സ്കൂട്ടറിൽ K S R T C bus ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കുപറ്റിയ പാർവതിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. യുവതിക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ശനിയാഴ്ചയാണ് അപകടം സംഭവിച്ചത്. പാർവതി ജഗദീഷിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.